അഞ്ചാറ് ദിവസമായി പണിക്ക് പോയിട്ട്. പോകാനൊക്കെ മടിയുണ്ട്, പക്ഷെ പോകാതിരിക്കാൻ പറ്റൂ?
സൂര്യേട്ടാ, ഇന്നത്തെ ഡേറ്റ് ഓർമ്മയുണ്ടല്ലോ, മറക്കണ്ട കേട്ടോ. മറന്നാൽ അറിയാലോ.
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. അതൊക്കെ അങ്ങനെ മറക്കാൻ പറ്റുമോ? പണി പാളിയല്ലോ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? വെഡിങ് ആനിവേഴ്സറി ആണോ ബർത്ത്ഡേ ആണോ? എന്തായാലും ഒരു കേക്ക് അങ്ങോട്ട് ബുക്ക് ചെയ്തേക്കാം. എന്തായാലും കേക്കിൽ ഇപ്പോൾ എന്താ എഴുതുക? ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്നോ ഹാപ്പി ബർത്ത്ഡേ എന്നോ? ആ, എന്തായാലും മോനെ വിളിച്ച് ചോദിക്കാം. ഹലോ.
ഹലോ അച്ഛാ.
എടാ, അത് ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണോ അതോ അവളെ ബർത്ത്ഡേ ആണോ? കേക്കിലൊന്ന് പേരെഴുതിക്കാൻ വേണ്ടിയാ.
അയ്യോ, എനിക്ക് ഓർമ്മയില്ല അച്ഛാ. അച്ഛനൊരു കാര്യം ചെയ്യ്, കേക്കിൽ സ്നേഹപൂർവ്വം പ്രിയതമ്മയ്ക്ക് എഴുതിക്കോ. ആ, ശരി അച്ഛാ.
ആ, അത് നല്ല ഐഡിയ, നമുക്ക് അങ്ങനെ ചെയ്യാല്ലേ. ആ, ഇവിടെ ഇല്ല, ലൈറ്റൊക്കെ ഓഫാക്കിയിട്ടേക്കുന്നത് എന്താ? ആ മോൻ്റെ ചിലപ്പോൾ സർപ്രൈസ് വല്ലതും ആയിരിക്കും. സർപ്രൈസ്! എൻ്റെ പ്രിയതമയ്ക്ക് ഒരായിരം ആശംസകൾ.
പൊന്നു മനുഷ്യ, ഞാൻ നിങ്ങളോട് ചോദിച്ചതല്ലേ ഇന്നത്തെ ഡേറ്റ് ഓർമ്മയുണ്ടോ, ഡേറ്റ് ഓർമ്മയുണ്ടോന്ന്?
ഓർമ്മയുണ്ട്, അതല്ലേ ഞാൻ എൻ്റെ പ്രിയതമയ്ക്ക് കേക്ക് വാങ്ങിച്ചോണ്ട് വന്നത്.
ഓ, നിങ്ങളെ കേക്ക്. കറണ്ട് ബില്ല് അടക്കേണ്ട ലാസ്റ്റ് ദിവസമായിരുന്നു ഇന്ന്. KSEB ആൾക്കാർ വന്ന ഫീസ് ഊരിപ്പോയി.
സർപ്രൈസ് കൊടുത്ത അച്ഛാ.
നിന്റെ അമ്മേൻ്റെ ഒരു സർപ്രൈസ്.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം ഗുലുമാൽ.